പരമശിവനും പാർവതീദേവിയും പ്രധാന ആരാധനാമൂർത്തികളായ കൊട്ടിയൂർ ക്ഷേത്രം പൗരാണിക ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണ്. ഭക്തരെ സംബന്ധിച്ചിടത്തോളം ദക്ഷയാഗം നടന്ന സ്ഥലമെന്ന് വിശ്വസിക്കുന്ന ഇവിടെ എത്താൻ കഴിയുന്നത് പോലും പുണ്യമാണ്. പെരുമാളിന്റെ അനുഗ്രഹം തേടി കൊല്ലൂർ മൂകാംബികയിലെ പ്രധാന അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ കൊട്ടിയൂരിലെത്തി. എടനീർ മഠാധിപതിയോടൊപ്പമാണ് സുബ്രഹ്മണ്യ അഡിഗ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയത്. കൊട്ടിയൂർ പുണ്യഭൂമിയിൽ വൈശാഖോത്സവത്തിനെത്തുക എന്നത് ഒരു മഹാഭാഗ്യമായാണ് ഓരോ ഭക്തനും കാണുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും മാഹാത്മ്യവും കേട്ടറിഞ്ഞ് പതിനായിരങ്ങളാണ് കേരളത്തിന് പുറത്തുനിന്നും കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. കൊട്ടിയൂർ ദർശനത്തിനായി കർണാടകയിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതൽ എത്തിയതെന്ന പ്രത്യേകതയും ഈ വർഷത്തെ വൈശാഖോത്സവത്തിനുണ്ട്. കൊട്ടിയൂർ മാഹാത്മ്യം വർണ്ണിച്ചുകൊണ്ടുള്ള റീൽസുകളും വാർത്തകളും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് ഉത്സവ നഗരിയിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ളവർ കൊട്ടിയൂരിലേക്ക് എത്തിയത്. കർണാടകക്കാർ ഒന്നടങ്കം കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്താൻ കാരണമായത് ഒരു വൈറൽ വീഡിയോയാണ്. ഇതുമൂലം ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വം ജീവനക്കാർ പ്രയാസപ്പെടുന്ന കാഴ്ചയും കൊട്ടിയൂരിലും ബാവലിപ്പുഴയിലും തീരങ്ങളിലും അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളിയതും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ യാഗഭൂമിയെ അത്രയും പവിത്രതയോടെ കാണണമെന്നും പ്രകൃതിയെ ആരാധിക്കേണ്ടയിടത്തെ നശിപ്പിക്കരുതെന്നും സുബ്രഹ്മണ്യ അഡിഗ പറഞ്ഞു.
ഓം നമഃ ശിവായ. വളരെ പ്രസിദ്ധമായ ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇരുപത്തെട്ട് ദിവസം ആ ഇരുപത്തെട്ട് നക്ഷത്രത്തിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ അവസാന ദിവസത്തേക്ക് ആണ് നമ്മളെല്ലാവരും ഇറങ്ങുന്നത്. ഈ ഒരു ദിവസം ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു മധ്യത്തിൽ ദക്ഷൻ യാഗം നടത്തിയ ഈ യാഗഭൂമി, അത് യാഗഭൂമിയായിട്ട് തന്നെ എല്ലാവരും കാണണം. വെറുതെ മൊബൈലിൽ റീൽസ് കണ്ടിട്ട് ഇവിടെ എന്തോ ഒരു കാഴ്ചപ്പാടുണ്ടെന്നിട്ട് ഇവിടെ ഓടി വന്നിട്ട് ഇവിടെ എല്ലാ പ്രകൃതിയൊക്കെ നശിച്ചിട്ട് പോവണ്ട. അങ്ങനെയുള്ളവർ ഇവിടെ വരണ്ട, വീട്ടിലിരുന്ന് തന്നെ തൊഴുതാൽ മതി. ഇവിടെ വരണോ വരണമെന്നാൽ ആ ഒരു ട്രിപ്പ് അഥവാ ഈ ഒരു മാനസികത വിട്ടിട്ട് ഒരു അമ്പലത്തിൽ പോകുന്ന, ഒരു പ്രകൃതിനെ ആരാധിക്കാൻ പോകുന്ന രീതിയിൽ മാത്രം ഇവിടെ വന്നാൽ ഭഗവാനിൻ്റെ അനുഗ്രഹം കിട്ടും. ശിവനും പ്രകൃതിയും രണ്ടും വേറെ അല്ല. ശിവനും പ്രകൃതിയും ചേർന്നിട്ടുണ്ടാവും എപ്പോഴും നമ്മുടെ സൃഷ്ടിയിൽ. അങ്ങനെ ആ ശിവനും പ്രകൃതിയും ചേരുന്ന ഒരു വിശിഷ്ടമായ സ്ഥലം. ഇവിടെ ആചാരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വേറെ സാധാരണ അമ്പലത്തിൻ്റെ പോലെ നമ്മൾ ക്യൂവിൽ നിൽക്കുക, അവിടെ ചാടി പോവുക, തീർത്ഥം വാങ്ങുക, പ്രസാദം വാങ്ങുക എന്നല്ലാണ്ട് ഇവിടെ വേറെ ചടങ്ങുകൾക്ക് കുറേ സമയത്തിൻ്റെയും ഇതിൻ്റെയും ആവശ്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് എല്ലാവരും മനസ്സ് വെച്ചിട്ട് അത് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികതയിൽ എല്ലാവരും ഇവിടെ വന്നിട്ട് സഹകരിക്കുക. പ്രകൃതിയും ശിവനും ശക്തിയും എപ്പോഴും പ്രകൃതി പുരുഷ രൂപത്തിൽ ഒന്നായിട്ടുണ്ടാവും. ഈ ഒരു പ്രദേശം ദക്ഷയാഗം നടത്തിയ ഈ സ്ഥലം ദക്ഷന്റെ അഹങ്കാരം ശിവൻ നശിച്ചിട്ട് ലോകം മുഴുവൻ അഹങ്കാരത്തിന് എന്ത് വില കൊടുക്കാൻ പോവാണ്, അവൻ എത്ര വലിയ ആളായാലും. അത് ദക്ഷൻ ഒരു സാധാരണ മനുഷ്യനല്ല, ദക്ഷ പ്രജാപതിയാണ്, ബ്രഹ്മാവിൻ്റെ തുല്യനാണ്. ആ ദക്ഷ പ്രജാപതിക്കും അഹങ്കാരം വന്നാൽ അവൻ്റെ അഹങ്കാരം എങ്ങനെ നശിക്കപ്പെടൂ എന്ന് ഭഗവാൻ പരമേശ്വരൻ കാണിച്ചു കൊടുത്ത ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള ഒരു പവിത്ര സ്ഥലം അങ്ങനെ തന്നെ വയ്ക്കാൻ എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും ആ പരമേശ്വരനും ദേവി മൂകാംബികയും അനുഗ്രഹിക്കുക.